ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നല്ല മഴയാണ്. മഴയത്ത് അമ്പുവാവേനും കൊടയെല്ലാം എടുത്തിട്ട് നമ്മൾ പോകുന്നത് നമ്മുടെ പറമ്പിലെ കുളത്തിലോട്ടാണ് കേട്ടോ. കുറച്ച് മീനുകളുണ്ട്. അപ്പം മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ കുറെ ചാടൊക്കെ ചാടും.
ഇതുപോലത്തെ വഴിയാണ് കേട്ടോ. ദേവ് മഴ നല്ല ചാറി ചാറിയപ്പോൾ നമ്മൾ മഴക്കോട്ട് ഫുള്ള് സെറ്റപ്പ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. ആ ദേവു, അത് ദേവു അട്ട കാലിൽ കയറിയോന്നാ നോക്കുന്നത്. മഴ പെയ്താൽ പിന്നെ ഫുള്ള് അട്ടയാണ് കേട്ടോ. ഞങ്ങളെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, അച്ചമ്മയും കൂടി വരുന്നുണ്ട്. അച്ചമ്മേനെ കാണുന്നില്ല കേട്ടോ. ഞങ്ങൾ ബാക്കോട്ട് നോക്കണ്ട, അച്ചമ്മേനെ കാണുന്നില്ല. ഇപ്പൊ അമ്പുവാവേനെ എടുത്തിട്ട് ഇതാ ഇതാ നല്ല വഴുക്കലാണ് കേട്ടോ. ഞാനും അമ്പയും കൂടി തല കുത്തി വീണ്ട തേയിലത്തോട്ടത്തിലേക്ക് എത്തും അതുപോലെ സംശയമാണ്. ഇന്നിപ്പോ കുറച്ച് മഴ കുറവുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞത് അര കിലോയെങ്കിലും വരുന്ന മീനുകളാണ് കുളത്തിലുള്ളത് എന്നാ. ഒരു മീനെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആ അച്ഛൻ പറഞ്ഞ അങ്ങനെ. അപ്പൊ മീനുകൾ കിട്ടുമോ നമുക്ക് നോക്കാം. ഇങ്ങോട്ടൊന്ന് വാ, വേറെ ഒരു സാധനം കാണിച്ചു തരാം. ഓടി വാ.
വീടല്ലേ അമ്മ?
നമ്മള് ഇത് കാണാത്തവർക്ക് കേട്ടോ, നമ്മൾ പണ്ട് ഇവിടെ താമസിക്കുന്ന സമയത്ത് കുളിക്കാനും അലക്കാനൊക്കെ ഈ വെള്ളമൊക്കെ എടുത്തിരുന്നു.
നടക്ക്.
ഇപ്പൊ ഈ വെള്ളത്തിന്റെ കളറ് കണ്ടോ ചേട്ടാ? നീല കളറില്ലേ?
പേടിയോ?
ഇറങ്ങടാ.
അച്ഛൻ പുസ്തകം.
ഇത് കണ്ടോ? ഇതില് പണ്ട് ഞാനിതിൽ ഒരുപാട് ഗപ്പീസിനെ കൊണ്ടിട്ടിരുന്നു കേട്ടോ. പക്ഷെ വേനലിൽ ഫുൾ വെള്ളം വറ്റിയിട്ട് ഗപ്പീസ് എല്ലാം ചത്തിരുന്നു. ഇപ്പൊ നോക്ക്, നല്ല വെള്ളം ഉണ്ടല്ലേ?
ഈ കുളം അച്ഛൻ ഉണ്ടാക്കിയതാ.
അമ്മേ, എനിക്ക് ശരിക്കും പേടിയുണ്ട്. ഇത് അച്ഛൻ കല്ല് കെട്ടി ഉണ്ടാക്കിയെടുത്ത കുളമാണ് കേട്ടോ. ഈ ഇവിടുന്ന് തുണി കഴുകുന്നു, നമ്മൾ പാറയിൽ തുണി വിരിച്ചിടും, അങ്ങനെയായിരുന്നു. അല്ല അമ്പു, അമ്പു ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പൊ ഒരു ടാറ്റ കൊടുക്ക്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിട്ടോ.
ആയി.
ഇതാണ് കുളം. കുളം ഇത് നമ്മൾ വേനൽക്കാലത്ത് നമ്മളെ പൊന്മാനൊക്കെ മീൻ കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛനിങ്ങനെ മറച്ചു വെച്ചതായിരുന്നു. ഇതിൽ മീനുണ്ട് കേട്ടോ. പക്ഷെ മീനിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് ചോദിച്ചാൽ
മീമി, അതാണ് മീമി. അമ്പുട്ടി മീമീനെ പിടിക്കും.
കണ്ടോ, കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കി കാണാം. അതേ വലുപ്പത്തിനുള്ള കുറേ മീനുകളുണ്ട് കേട്ടോ. അപ്പം മീനുകളെങ്ങനെ പിടിക്കുന്ന അറിയില്ല. അച്ചമ്മി അമ്പുവാവി ഇതാ ഇതിൽ നടന്ന് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ നമ്മളിതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിലേക്ക് എത്തിട്ടോ. മീൻ പിടിക്കുന്നതിന് മുന്നേ കണ്ടോ, നമ്മുടെ ചേന കൃഷിയാണ് കേട്ടോ മേലെയുള്ളത് ചേന. ഇവിടെ ഈ പറമ്പിൽ ഒരു 3-4 കുളമുണ്ട് കേട്ടോ. നമ്മളിവിടെ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കുളത്തിലൊക്കെ നല്ല കാട് കയറി നിറഞ്ഞു. മീൻ പിടിക്കാൻ വേണ്ടി എത്ര ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. അമ്പുവാവയുണ്ട്, ദേവുണ്ട്, അച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ കുളത്തിൽ മീൻ എങ്ങനെ കിട്ടുന്നില്ല, കാരണം വലയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് പിടിക്കുന്നത് എങ്ങനെയാ നോക്കാം. വല എന്ന് പറഞ്ഞാൽ നെറ്റാ, പച്ച നെറ്റ്. താഴ്ന്നില്ല, നമ്മൾ വലയിടണം, പക്ഷെ വല താഴ്ന്നില്ല കേട്ടോ.
അതാ വരുന്നുണ്ട് വലിയ മീനുകൾ. കുഞ്ഞു മീനുകൾ കയറിയിട്ടാണ് നമ്മൾ തിരിച്ചു വിടും കേട്ടോ. വലിയ മീനിനെയാണ്. പക്ഷെ വലയിട്ട് ഒരു മീൻ പോലും ഈ നേരായിട്ട് ഞങ്ങൾക്ക് വലയിൽ കിട്ടിയില്ല. ഒരെണ്ണം കിട്ടിട്ടോ, ഒരെണ്ണം കിട്ടി. കാണിച്ചുതരാ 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 കാണിച്ചുതരാ. അപ്പതാ എത്ര വലിപ്പമുള്ള മീനെ നമുക്ക് കിട്ടിയെന്ന് കാണിച്ചുതരാ. ഇത് ഭയങ്കര വലുതൊന്നും അല്ല കേട്ടോ, ചെറുതാണ്. ഇതാ ഒരെണ്ണത്തിന് കിട്ടി. ഈ ഒരെണ്ണം ഇട്ട താമസം അതാ കുഞ്ഞിനെയൊക്കെ നമ്മൾ തിരിച്ചു വിടുകയാണ് കേട്ടോ. കുഞ്ഞുവാവകളെയൊക്കെ തിരിച്ചു വിടുകയാണ് കേട്ടോ. പോയി വെള്ളം പറ്റ കലങ്ങിയോണ്ട് ഇനി പിടിക്കുന്നത് ഭയങ്കര സാഹസികമായിരിക്കും. അപ്പൊ എങ്ങനെയാ നോക്കാം. എനിക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പേടിയായിട്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല.
അല്ല നീ ഇതിന്റെ സൈഡേ
ഇതിൽ നീർക്കോലി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നീർക്കോലി പോയി അമ്മ.
പോയോ?
പക്ഷെ എന്താ
വീതിയല്ല
ശോ,
ഇറങ്ങാത്ത അറിയോ?
പ്രശ്നം, ഇത് മറ്റു വല പോലെ അല്ലല്ലോ.
ചെരുപ്പ് താന്നു പോവാണ് മണ്ണില്.
ചളി ഇത്ര വെള്ളമേ ഉള്ളൂ കേട്ടോ, ആഴമൊന്നും ഭയങ്കരമായിട്ടൊന്നുമില്ല.
പക്ഷെ ചെരുപ്പ് താന്നു പോവാ.
നമുക്കിനി എത്ര മീനുകൾ പിടിക്കുന്നു. രണ്ട് മുക്കുവന്മാരാണ് മീൻ പിടിക്കാൻ പോയിരിക്കുന്നത്. ഒന്ന് ജിനുവേട്ടൻ്റെ അമ്മയും ജിനുവേട്ടനും കേട്ടോ. എത്ര മീൻ ഈ മീൻ കിട്ടിയിട്ട് വേണം ഉച്ചയ്ക്ക് ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട്,
കറിയല്ല, ഗ്രില്ലടിക്കണം.
പൊരിക്ക അച്ഛമ്മ, പൊരിക്കണേ, കറി വേണ്ട.
ഗ്രില്ലടിക്കാൻ. ആ
ആ കിട്ടി.
യെസ്, കിട്ടി.
അത് ഭയങ്കര വലുതാ തോന്നുന്നുണ്ട് അല്ലേ?
അച്ഛമ്മ രണ്ടെണ്ണം കിട്ടിയില്ല. അതാ.
ആ നോക്കട്ടെ, വേറൊന്നും കൂടി കിട്ടിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് നോക്കാട്ടോ.
എടാ മോനെ,
മാറിക്കടാ.
ഇത് നല്ല വലുതാട്ടോ. മീൻ അയ്യോ അല്ല, നീ ചാടിയാലും അവിടെ വരെ ചാടും, വെള്ളത്തിലേക്കല്ലേ ചാടുള്ളൂ. കിട്ടിയില്ല.
അത് പോയി.
അപ്പൊ ഞമ്മയെ കുത്തി ഇതിനെണ്ണ മുള്ള് മുള്ള് തട്ടി.
നിർട്ടെ അച്ഛാ, അച്ഛൻ ഞാൻ നിർട്ടെ.
ഇതിനൊക്കെ പിടിക്കാനാ
അച്ഛ, ആ അച്ഛൻ അച്ഛൻ ഞാൻ തരാം, ഞാൻ തരാം. ഞാൻ പിടിക്കാം.
എന്നൊക്കെ കിട്ടിട്ടോ.
ഇതാട്ടോ മീനുകള്.
ഗൈസ്, നമുക്ക് ടോട്ടൽ 5 മീനെ കിട്ടിട്ടോ വലുതിനെ.
അഞ്ചല്ല, അഞ്ച്.
5 മീനെ നീ എന്ന്
വീണ്ടും ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറച്ച് തെളിഞ്ഞു വരുന്നുണ്ട്.
ഒരു 10 മീനെങ്കിലും.
പക്ഷെ മീനുകളെയൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. വെറുതെ അതാ കണ്ടോ, നിങ്ങൾ കണ്ടോ, നല്ല ചാടി എമ്മരി ചാട്ടം.
നമുക്ക് അച്ഛനടുത്ത് പോയിട്ട്
അത് വേണ്ട, അത് പറ്റ കുഞ്ഞതായി പോയി. കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, നമുക്ക് വലുത് മാത്രം മതി കേട്ടോ. ആ ചാടിയത് നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
അച്ഛനൊക്കെ 5 മീനെ വലുത് കിട്ടിയതാ.
വെള്ളം നന്നായിട്ട് കലങ്ങി, പറ്റ അങ്ങോട്ട് കലങ്ങിപ്പോയി. നല്ല ഭംഗിയുള്ളത് പെണ്ണാന്നാ, ഭംഗിയുള്ള മീന് പെണ്ണാന്നാട്ടോ അമ്മ പറയുന്നേ. നമുക്ക് ഭംഗിയുള്ളതിന് എന്നാ നിനക്ക് കിട്ടിയിട്ടുണ്ട്. പെണ്ണിനെ എന്നാ തിരിച്ചിട്ടാലോ? പെണ്ണിനെ തിരിച്ചിട്ടില്ലെങ്കിൽ അമ്മ അത് നല്ലൊരു വലുത് അല്ലേ?
അമ്മേ,
നേരത്തെ ചാടിപ്പോന്നാണ്.
നേരത്തെ ചാടി കുട്ടപ്പനെ ഒന്ന് പിടിക്കും മീ.
പിടിക്കാൻ നോക്കി പിടിച്ചില്ലെങ്കിൽ
ഇപ്പൊ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മീനാട്ടോ ഇത്.
അത് ചുണ്ട് കുറച്ച് വലുതാ
രണ്ടെണ്ണത്തിന് വലുതിനെ കിട്ടി.
രണ്ട് വലുത് കിട്ടിയിട്ടുണ്ട്.
അച്ഛമ്മേ. ഇപ്പത്തെ മീനെ കുറച്ച് വായ കുറച്ച്
ഇപ്പൊ മീൻകുളം പറ്റ കലങ്ങി ചെളിക്കുളായി, ചളീന്റെ ചളിയായിട്ടതാ.
അവിടെ ഗപ്പി അതൊക്കെ കയറുന്നു. പക്ഷെ കുഞ്ഞ് ഓട്ടയെ കൊണ്ടില്ലേ ഗപ്പി തിരിച്ചിറങ്ങി
ഇത് ഭയങ്കര ആഴോ അല്ലെങ്കിൽ ഒരുപാട് ചെളിയോ ഒന്നും
അവിടുന്ന് മാറി
ഉള്ളതൊന്നുമല്ല കേട്ടോ. അച്ചുമോനായിരുന്നു ഫസ്റ്റ് ഇറങ്ങിയത്. അച്ചുവിന് ചെളി കാരണം അച്ചുവിന് നിൽക്കാം, അച്ചുവിനൊരു പേടി.
നിക്കല്ല, ചെരുപ്പ് താണുവാണ് ഗൈസ്.
താഴെ പോയി പിന്നെ എടുക്കാൻ
കുറേ ദിവസമായിട്ട് നമ്മൾ മീൻ, ഇതിത്തെ മീൻ ഞങ്ങൾ പിടിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരുപാട് ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത് മീൻ പിടിക്കാൻ വരണം വരണമെന്ന്. പക്ഷേ എനിക്കിതിലേക്ക് ഇറങ്ങാൻ പേടിയാണ്. ജിനുവേട്ടന് മാത്രം പറ്റില്ല. പക്ഷേ ഇന്ന് അമ്മയും കൂടി വന്നതുകൊണ്ട് അതിലൊരുപാട് മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. കുഞ്ഞു മീനുകൾ കേട്ടോ. കുഞ്ഞു മീനിനെയൊക്കെ നമ്മൾ തിരിച്ചു വിടുകയാണ് കേട്ടോ.
നല്ല വലുതിന് മാത്രം പിടിച്ചാൽ മതി. ഇതൊന്ന് എടുക്കട്ടെ.
ഇതുണ്ടോ, എല്ലാ മീനും പെടയുന്ന നോക്ക്. അപ്പൊ നല്ല വലുതുണ്ട് കേട്ടോ അതില്.
നമുക്ക് വലുതിനെ മാത്രം എടുത്താൽ മതി. ബാക്കിയൊക്കെ വിടാം.
അയ്യടാ പേടിയുണ്ട് കേട്ടോ, മുള്ളുണ്ടോന്ന്. അമ്മേ
ഉള്ളിന്റെ കൈ എന്റെ ചാടി ചാടി
മേലെ
കിട്ടിയില്ല. നല്ല വലിയ വലിയ മീനാണ് ഗൈസ്. പക്ഷെ ചാടി പോകണത് നമ്മുടെ വലയിൽ
മീനെ അടങ്ങി നിക്കടാ.
കയറുന്നില്ല. കിട്ടി തോന്നുന്നു അല്ലേ? കിട്ടിയോ?
എന്റെ കാലിൽ ഇടിച്ചിട്ടാ പോയത്.
വെള്ളം പറ്റ കലങ്ങി. ഈ ബക്കറ്റിൽ പിടിച്ചേക്കുന്ന മീനുകൾ ചാടി പോവാന്നാണ് ഇപ്പൊ എനിക്ക് സംശയം. എമ്മാരി ചാട്ടാ. മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട് ഇവിടെ.
ഞങ്ങക്ക് ഇറങ്ങണം. മിണ്ടൂല.
ദേവുവിന് വെള്ളത്തിറങ്ങണം എന്നുണ്ട്. ഇത് വെള്ളത്തിൽ ഫുള്ള് നീർക്കോലി ഉണ്ട് ദേവു.
എടാ നീർക്കോലി പോയി പോയടാ പുട്ടാ, നീർക്കോലി പോയി.
നീർക്കോലിനൊക്കെ ചവിട്ടിക്കൊന്നാണ്.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞാൻ എടുക്കണ്ട്.
ഹലോ ഫ്രണ്ട്സ്, മീൻ പിടിക്കാൻ വേണ്ടി ഭയങ്കര സന്തോഷത്തിൽ വന്നിരുന്നു ഞാൻ. പക്ഷെ കുളമൊക്കെ കണ്ടപ്പോഴൊക്കെ എനിക്ക് പേടിയായി. ഇതാ ഇപ്പൊ സംഭവം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കൈ തട്ടിയ മുറിയിട്ട് എൻ്റെ കൈ മുറിഞ്ഞ്. എനിക്ക് സത്യത്തിൽ ഭയങ്കര പേടിയാണേ. അപ്പം കണ്ടോ, ഇനി ഇത് കൊണ്ടിട്ട് ഗ്രില്ലടിച്ച് കറി വെച്ച പൊരിച്ച് എങ്ങനെയെങ്കിലും കഴിക്കണം. ഇതിനെ പിടിച്ചേക്കുന്ന പുല്ല്.
കുട്ടിക്കറിയാലോ മീനിന്റെ സ്ഥലമൊക്കെ.
മീൻകുട്ടന്മാരെയൊക്കെ നമ്മൾ ചട്ടിയിലാക്കിയിട്ട് ഇതാ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും പെടഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നന്നാക്കി ഇതാ സെറ്റാക്കി നല്ല ഉപ്പെല്ലാം തിരുമ്പി കഴുകി നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നെന്നുള്ള രീതിയിൽ ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതിന് വേണ്ട എല്ലാ മസാലക്കൂട്ടും തയ്യാറാക്കി നമ്മളിത് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അതിനുശേഷം ഇതാ പൊരിക്കാൻ വേണ്ടി നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കി അതിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ.
കരിമീൻ അങ്ങനെ നമ്മൾ ചട്ടിയിലടിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടു.
നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ വറുത്ത് കോരിട്ടോ, അല്ലാണ്ട് ചൂട് പാറുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റ്.
ആ.